ഗായകൻ വിജയ് യേശുദാസിനെ അറിയാത്തവരായി ആരുമുണ്ടാവില്ല. പിന്നണി ഗാനരംഗത്ത് വളരെ സജീവമാണ് താരം. നിവേദ്യം എന്ന ചിത്രത്തിലെ കോലക്കുഴൽ എന്ന ഗാനം ആലപിച്ചതോടെയാണ് വിജയിയെ മലയാളികൾ ഏറ്റെടുത്തത്. പിന്നീട് വിവിധ സൗത്ത് ഇന്ത്യൻ ഭാഷകളിലായി ഒട്ടനവധി ഗാനങ്ങൾ ആലപിക്കാൻ വിജയ്ക്ക് സാധിച്ചു. ജോസഫ് എന്ന മലയാളം ചിത്രത്തിലെ പൂമുത്തോള എന്ന ഗാനവും വളരെ ഹിറ്റായിരുന്നു. മിക്കപ്പോഴും വാർത്തകളിലും ഗോസിപ്പ് കോളങ്ങളിലും നിറഞ്ഞു നിൽക്കുന്ന ഒരു ഗായകൻ കൂടിയാണ് വിജയ്. ഇനി മുതൽ മലയാള സിനിമയിൽ താൻ പിന്നണി പാടില്ലെന്ന് വിജയ് പ്രഖ്യാപിച്ചത് വലിയ ചർച്ചയായിരുന്നു. 44-കാരനായ വിജയ് ഏറെക്കാലത്തെ പ്രണയത്തിനു ശേഷമാണ് വിവാഹിതനായത്. എന്നാൽ അടുത്തിടെ ഭാര്യ ദർശനയുമായുള്ള വിവാഹബന്ധം വേർപെടുത്തി vijay yesudas. താരം തന്നെയാണ് അക്കാര്യം വെളിപ്പെടുത്തിയതും. എല്ലാവരുമായും സൗഹൃദം സൂക്ഷിക്കുന്ന കൂട്ടത്തിലാണ് വിജയ്. ഇപ്പോഴിതാ താരം വീണ്ടും ചർച്ചകളിൽ നിറയുകയാണ്. അതിന് കാരണമായത് അടുത്തിടെയായി എല്ലാ ഫംഗ്ഷനിലും നടി ദിവ്യ പിള്ളയ്ക്കൊപ്പം vijay yesudas എത്തുന്നുവെന്നതാണ്. അടുത്തിടെ നടന്ന ഗോവിന്ദ് പത്മസൂര്യ ഗോപിക അനിൽ വിവാഹത്തിനും ദിവ്യ പിള്ളയുടെ കൈപിടിച്ചാണ് വിജയ് എത്തിയത്. കഴിഞ്ഞ ദിവസം ഒരു ഫാഷൻ ഷോയിലും വിജയ് പങ്കെടുത്തത് ദിവ്യ പിള്ളയ്ക്കൊപ്പമാണ്. അതോടെ ഇരുവരെയും ചേർത്തുവെച്ചുള്ള ആരാധകരുടെ സംശയങ്ങൾ വർദ്ധിച്ചു. നിരവധി പേരാണ് അത്തരത്തിലുള്ള കമന്റുകൾ സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ട വീഡിയോയ്ക്ക് താഴെ കുറിച്ചത്. ഒരു ഫാഷൻ ഫെസ്റ്റിവലിലാണ് ഇരുവരും ഒരുമിച്ച് പങ്കെടുത്തത്. നിരവധി സെലിബ്രിറ്റികൾ റാംപ് വാക്ക് ചെയ്ത ഒരു ഫാഷൻ ഫെസ്റ്റിവലായിരുന്നു അത്. കറുത്ത ബാഗി പാന്റും ബനിയനും വെളുത്ത ഷർട്ടുമായിരുന്നു വിജയുടെ വേഷം. ഗൗണായിരുന്നു ദിവ്യ പിള്ളയുടെ വേഷം. റാമ്പിലേക്ക് കയറും മുമ്പ് ബാക്ക് സ്റ്റേജിലൂടെ ഇരുവരും കൈകോർത്ത് പിടിച്ച് നടന്നു നീങ്ങുന്ന വീഡിയോ ആണ് പ്രണയഗാനങ്ങളുടെ അകമ്പടിയോടെ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. റാമ്പിൽ കയറിയിട്ട് കൈകോർത്ത് നടന്നാൽ പോരെ, ബാക്ക് സ്റ്റേജിൽ നിന്ന് തന്നെ തുടങ്ങണോ എന്നായിരുന്നു വീഡിയോയ്ക്ക് പ്രത്യക്ഷപ്പെട്ട ഒരു കമന്റ്. മറ്റു ചിലർക്ക് അറിയേണ്ടിയിരുന്നത് ഇരുവരും പ്രണയത്തിലാണോ എന്നായിരുന്നു. അച്ഛന്റെ പേരുള്ളത് കാരണം പാടുന്നു, അല്ലെങ്കിൽ വിജയെ ആര് പാടിക്കാൻ? ഇവനുള്ള കാരണം നല്ല നല്ല കലാകാരന്മാർക്ക് പാടാനുള്ള അവസരം തന്നെ പോയി. പുള്ളി അപ്പോൾ രഞ്ജിനിയെ വിട്ടോ? അടുത്ത ഗോപി സുന്ദർ അവാർഡ് വാങ്ങുമോ? എന്നിങ്ങനെയും കമന്റുകളുണ്ട്. ഒരു കാലത്ത് ഗായിക രഞ്ജിനി ജോസിന്റെ പേരുമായി ചേർത്തുവെച്ചും വിജയുടെ പേരിൽ ചില കിംവദന്തികൾ പ്രചരിച്ചിരുന്നു. എന്നാൽ ഈ വാർത്തയെ തള്ളി രഞ്ജിനി ജോസ് ഒരു അഭിമുഖത്തിൽ പ്രതികരിച്ചതോടെ അത് ഇല്ലാതെയായി. 35-കാരിയായ നടി ദിവ്യ പിള്ള അയാൾ ഞാനല്ല എന്ന സിനിമയിലൂടെയാണ് അഭിനയത്തിലേക്കെത്തുന്നത്. കള അടക്കമുള്ള സിനിമകളിലെ നായികയായിരുന്നു. ഒരു ബ്രിട്ടീഷ് പൗരനുമായി ദിവ്യ വിവാഹിതയായിരുന്നു. പിന്നീട് ആ ബന്ധം ഇരുവരും വേർപിരിഞ്ഞു എന്നാണ് റിപ്പോർട്ടുകൾ. പ്രണയവിവാഹമായിരുന്നു ദിവ്യയുടേത്. ആദ്യം ജോലി ചെയ്ത എമിറേറ്റ്സ് എയർലൈനിൽ പ്രവർത്തിക്കുന്ന സമയത്ത് തുടങ്ങിയ പരിചയമായിരുന്നു വിവാഹത്തിലെത്തിച്ചത്. ദിവ്യയുടെ വിവാഹ ചിത്രങ്ങൾ ഒന്നും തന്നെ സോഷ്യൽ മീഡിയയിൽ എവിടെയും താരം പങ്കുവച്ചിട്ടുമില്ല.
അതുകൊണ്ട് തന്നെ വിവാഹം, പ്രണയം എന്നിവയുമായി ബന്ധപ്പെട്ട് നടി പറഞ്ഞ കാര്യങ്ങൾ മാത്രമേ ആരാധകർക്കും അറിവുള്ളൂ.